ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജിൻഷ. ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത് 2024 ജനുവരി 20-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനൊരു 10 വർഷമായി വിദേശ ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ 2023 ജനുവരി മാസത്തിലായിട്ട് ഞാനൊരു UK care വിസയ്ക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സിങ്ങുകൾ തുടങ്ങി. അതിനു വേണ്ടിയിട്ടുള്ള പ്രോസസ്സിങ്ങുകൾ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ മെഡിക്കൽ വരെയും കഴിഞ്ഞു. ആ സമയമായപ്പോഴത്തേനും എനിക്ക് മറ്റൊരു ഓഫർ എംബസിയിലേക്കായിട്ടൊരു സ്റ്റാഫ് നേഴ്സായിട്ട് കിട്ടി. അപ്പോൾ ഇതിലും ബെറ്റർ ജോബ് അതാണെന്നോർത്തുകൊണ്ട് ഞാൻ UK processing cancel ചെയ്ത് ഈ എംബസിയിലേക്കുള്ള ജോലിക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി പരിപാടികളെല്ലാം ചെയ്തു. അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാം എത്തി. മെഡിക്കലായപ്പോഴത്തേനും എൻ്റെ ഷുഗർ ലെവൽ കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മെഡിക്കൽ അൺഫിറ്റായി. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാനിവിടെ കൃപാസനത്തിൽ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടി എടുത്ത ശേഷം പരിശുദ്ധ അമ്മയോട് ഇവിടെ വന്ന് മുട്ടിപ്പായി ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. എനിക്കൊരു വിദേശ ജോലി ലഭിക്കുന്നതിനായിട്ട് മാതാവിനെ സഹായിക്കണമേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ അൾത്താരയിൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് കുവൈറ്റിലൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ജോലിക്കായിട്ടുള്ള ഇൻ്റർവ്യൂ നടന്നു. ആ ഇൻ്റർവ്യൂവിന് മുമ്പായിട്ട് റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരുന്നു. ആ റിട്ടേൺ ടെസ്റ്റിന് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഈ ജോലി എനിക്ക് നീ തരുമെന്നുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ റിട്ടേൺ ടെസ്റ്റ് പാസ്സാക്കി തരാവുള്ളൂ, ഇല്ലെങ്കിൽ എനിക്കിത് വേണ്ട എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ റിട്ടേൺ ടെസ്റ്റിന് പോയി. അവിടെ ചെന്ന് റിട്ടേൺ ടെസ്റ്റ് പാസ്സായി. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു 2-ഓ 3-ഓ ക്വസ്റ്റിൻ്റെ ആൻസർ മാത്രമേ എനിക്കറിയത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ദൈവം എന്നെ ആ എക്സാമിന് പാസ്സാക്കി തന്നു. അത് കഴിഞ്ഞ് ഓറൽ ഇൻ്റർവ്യൂ നടന്നു. ആ ഇൻ്റർവ്യൂവിന് ഞാൻ പാസ്സായി. അങ്ങനെ അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുവൈറ്റ് MOHൻ്റെ ഒരു ഇൻ്റർവ്യൂ എനിക്ക് കിട്ടി. ആ ഇൻ്റർവ്യൂവിലേക്കായിട്ട് ഒരു രൂപ പോലും സർവീസ് ചാർജ് ഇല്ലാണ്ട് ഞാൻ സെലക്ഷൻ ആവുകയും ഈ ഫെബ്രുവരി 10-ാം തീയതി ഞാൻ കുവൈറ്റ് MOH ജോലിക്കായിട്ട് പോവുകയുമാണ്. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ ശരീരത്തിൽ എൻ്റെ കൈകളിലും ദേഹത്തിൻ്റെ ചില ഭാഗങ്ങളിലുമായിട്ട് ചൊറിച്ചിലുകളുണ്ടായിരുന്നു. അതിനുവേണ്ടി പല ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു. ഓയിൻമെൻറ്റുകളൊക്കെ മാറി മാറി ഒരുപാട് പരീക്ഷിച്ച് നോക്കി. എന്നിട്ടും അത് കുറയുന്നില്ലായിരുന്നു. അവസാനം കൃപാസനത്തിലെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് അത് എൻ്റെ പൂർണ്ണമായിട്ടും എൻ്റെ അസുഖം മാറി. അതിന് ദൈവമാതാവിന് പ്രത്യേകമായ നന്ദി ഞാൻ പറയുകയാണ്. മൂന്നാമതായിട്ട്, ഈ കഴിഞ്ഞ വേനൽക്കാല സമയത്ത് ഞങ്ങളുടെ വീടിന് ചുറ്റുമായിട്ടിങ്ങനെ തേക്കുണ്ട്. അപ്പോൾ ആ തേക്കിൽ നിന്ന് ഒരുപാട് പുഴുക്കളിങ്ങനെ വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് മഴ തുടങ്ങിയ സമയത്ത് ഈ പുഴുക്കളെല്ലാം വീടിന് ചുറ്റും, അതായത് മുറ്റത്തും വീടിൻ്റെ ഭിത്തിയിലും എല്ലാമായിട്ടിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അത് വീടിൻ്റെ വാതിൽ പോലും തുറക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു അന്ന്.
2-3 ദിവസമായിട്ട് ഇത് തന്നെ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു രക്ഷയുമില്ല, കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങളിത് അടിച്ചു വാരി തൂക്കുക എന്നുള്ളതാണ് രാവിലെ എണീറ്റാലത്തെ ആദ്യത്തെ പരിപാടികൾ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം തലേദിവസം ഞാൻ രാത്രിയിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ തൊട്ട് ഒരു പുഴു പോലും കാണാൻ മേലാത്ത വിധം ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. ഈ അനുഗ്രഹത്തിനെല്ലാം പരിശുദ്ധ അമ്മയോടും ദൈവ തിരുക്കുമാരനോടും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത് ഇവിടുന്ന് ഉള്ള കൃപാസനത്തിലെ പത്രങ്ങളെല്ലാം മറ്റുള്ളവർക്ക് വിതരണം ചെയ്ത് കൊടുത്തു. ഹോസ്പിറ്റലുകളിലെ രോഗികൾക്ക് മാതാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് ഞാനത് അവർക്ക് നൽകി. പിന്നെ ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെയായിട്ട് ഇവിടുത്തെ സാക്ഷ്യങ്ങളും ഉടമ്പടി ധ്യാനങ്ങളും എല്ലാം ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തിരുന്നു. പിന്നെ ജീവകാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോയി അവിടെ രോഗികൾക്ക് ചില ദിവസങ്ങളിൽ കൊണ്ടുപോയി ചോറുണ്ടാക്കി ഭക്ഷണമുണ്ടാക്കി ഞാൻ കൊടുത്തു. പിന്നെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും പോയി ഭക്ഷണമുണ്ടാക്കി കൊടുക്കുകയും പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള കുറച്ച് ആൾക്കാരെ സഹായിക്കാനും പറ്റി. ഇത്രയും നന്ന ദൈവമാതാവിന് ഞാൻ പ്രത്യേകമായി നന്ദി പറയുന്നു.
ജെറമിയ 29:11. നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജിൻഷ ലൂക്കോസ് എന്ന ഈ മകൾ വിദേശത്ത് ജോലിക്ക് പോകുന്നതിന് വേണ്ടി കഴിഞ്ഞ 10 വർഷമായി പല വിധത്തിൽ പരിശ്രമിക്കുന്നുണ്ട്. ഓരോ പരിശ്രമവും അത് മുന്നോട്ട് പോയി പാതിവഴിയെത്തുമ്പോൾ പല കാര്യങ്ങളാൽ അത് മുടങ്ങിപ്പോകുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം മകൾ ഉടമ്പടിയെടുത്ത് പരിശുദ്ധമ്മയുടെ തിരുസവിധത്തിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങി. മകൾക്ക് ഏറ്റവും സുഗമമായി ഈ നാളുകളിൽ കുവൈറ്റ് MOHൽ അവിടെ ജോലിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെടുകയും അടുത്ത മാസം പോകുവാൻ പറ്റുന്ന വിധത്തിൽ എല്ലാം ശരിയാവുകയും ചെയ്തു. അത് ഒത്തിരി സങ്കടത്തോടെ ഒത്തിരി നാളായി അധ്വാനിച്ച വലിയൊരു പരിശ്രമത്തിൻ്റെ ഫലമാണ് മകൾ ഈ അടുത്ത ദിവസങ്ങളിൽ വിദേശത്തേക്ക് പോകുമ്പോൾ നടക്കുന്നത്. അതിനുള്ള വലിയ സന്തോഷത്തിൻ്റെ നന്ദിയാണ് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ മകളുടെ ശരീരത്തിലുണ്ടായിരുന്ന അലർജിയുടെ അസുഖങ്ങൾ അത് ഉപ്പും അതുപോലെ ഉടമ്പടി തൈലവും ഉപയോഗിച്ചതിലൂടെ പൂർണ്ണ സൗഖ്യം നേടിയതിനെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തി. അതോടൊപ്പം വീട് വല്ലാതെ പ്രയാസപ്പെട്ടിരുന്നതായിരുന്നു. മുറ്റം നിറയെയുള്ള പുഴുക്കളുടെ ശല്യം, അത് കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ക്ലേശകരവുമായിരുന്നു. ദിവസം മുഴുവനും എല്ലാ ദിവസവും പുഴുക്കൾ ആ മുറ്റത്ത് നിന്ന് ഒഴിവാക്കിയെടുക്കുക എന്നത് ക്ലേശകരമായ ഒരു പ്രവൃത്തിയായിരുന്നു. അവിടെയും മകൾ അമ്മ മാതാവിൽ ആശ്രയിച്ച് വിശ്വസിച്ചുകൊണ്ട് ഉപ്പ് വിതറി പ്രാർത്ഥിക്കുകയും അടുത്ത ദിവസം മുതൽ അതിൻ്റെ യാതൊരു ശല്യവുമില്ലാതെ കുടുംബം സംരക്ഷിക്കപ്പെട്ടതിനെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ എല്ലാ തലങ്ങളെയും അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നതാണ് സാക്ഷ്യ വിവരണങ്ങളിലൂടെ നമുക്കെപ്പോഴും മനസ്സിലാവുക.
അത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരു പ്രശ്നവും പ്രതിസന്ധിയുമാകുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത് ഇതെങ്ങനെ പരിശുദ്ധ അമ്മയുടെ ശബ്ദത്തിൽ കൊടുക്കാം, രണ്ടാമത് ഇതെങ്ങനെ നേർച്ച വസ്തുക്കൾ ഏത് ഇവിടെ എങ്ങനെ ഉപയോഗിക്കാം. അത് നല്ല വിശ്വാസത്തോടെ എൻ്റെ അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ ഇതെനിക്ക് ഗുണകരമാക്കി തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന ഓരോ വിശ്വാസ പ്രയോഗവും അത് ജീവിതത്തിന് അനുഗ്രഹമായി തീരുന്നുവെന്നതാണ് സാക്ഷ്യത്തിൽ നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ ഓരോരുത്തരും ലോകത്തോട് വിളിച്ചു പറയുന്നത്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സൗഖ്യപ്പെടുത്തുന്നു, വിശ്വസിക്കുന്നവർ ദൈവമഹത്വം ദർശിക്കുന്നു എന്നത് വചനം നമുക്ക് നൽകുന്ന വാഗ്ദാനമാണെങ്കിൽ ആ വാഗ്ദാനത്തിൻ്റെ ജീവനുള്ള വാക്കുകളാണ് ഓരോ സാക്ഷ്യത്തിലും നമ്മൾ കാണുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.